ഹരി ഓം. നമോ നമസ്തേ കരുണാനിധി ത്വം കൃഷ്ണായ ദീപം സ്ഫുരിതം ജ്വലത്വാത് ആത്മായമേനം ഹരിപ്രകാശം ഹരേ വസുദേവസുതം നമാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരി ഓം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഹരി ഓം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മയോഗത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ കർമ്മയോഗത്തിൽ കൂടെയുള്ള യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. നമ്മൾ പത്തൊമ്പത് ശ്ലോകങ്ങൾ മനസ്സിലാക്കേണ്ടായി, പഠിക്കേണ്ടായി. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചില ശ്ലോകങ്ങൾക്ക് മുമ്പിലത്തെ ശ്ലോകങ്ങളോടോ വരാൻ പോകുന്നതായിട്ടുള്ള ശ്ലോകങ്ങളോടോ ഒരു ബന്ധം കാണും. അപ്പൊ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞിട്ട് അത് കുറച്ചും കൂടി വിശദീകരിക്കണമെങ്കിൽ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കും. എന്നാൽ ചില ഭാഗങ്ങളിൽ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ നിർത്തിയിട്ട് അടുത്ത ശ്ലോകത്തില് കുറച്ച് വ്യത്യാസമായിട്ടുള്ള കാര്യം പറയാം. അപ്പൊ അത് നമ്മളെ എപ്പോഴും കുറച്ചൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ തുടർച്ച അറിയാം. അപ്പൊ ഇപ്പോഴത്തെ കഴിഞ്ഞ ശ്ലോകം നോക്കുക വെച്ച് കഴിഞ്ഞാല് പത്തൊമ്പതാമത്തെ ശ്ലോകം നോക്കുമ്പോ തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര എന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ തസ്മാത് എന്ന് പറയുമ്പോ തന്നെ അതുകൊണ്ട്, അതിനാൽ എന്നുള്ളതായിട്ട് വരുന്നത് കൊണ്ട് അവിടെ മുമ്പിലത്തെ ശ്ലോകത്തിലേക്ക് ഒരു പ്രസക്തി വരുന്നുണ്ട്.
അതല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം മനസ്സിലിങ്ങനെ അവശേഷിച്ചിരിക്കും. അപ്പൊ ഇവിടെ തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാച അസക്തോ ഹി ചരൻ കർമ്മ പരം ആപ്നോതി പുരുഷ. അപ്പൊ അവിടെ ഭഗവാൻ എന്താ പറഞ്ഞ? അതുകൊണ്ട്, മുമ്പിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് കേട്ടോ, അതുകൊണ്ട് ആസക്തിയില്ലാതെ എപ്പോഴും എന്നും കർത്തവ്യ കർമ്മം ചെയ്യണം. എന്താ അത് പറയണത്? അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിസ്സംഗനായിട്ട് അങ്ങനെ കർമ്മം ചെയ്യുന്ന ഒരാള് പരമപദം ആപ്നോതി, പരമപദത്തിൽ എത്തിച്ചേരും എന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്താ പറഞ്ഞ? ആസക്തി പാടില്ല, കർമ്മഫലത്തിനായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കരുത്, കർമ്മങ്ങൾ ഒരു കർത്തവ്യമായിട്ട് മാറ്റണം, അത് ഒരു യജ്ഞമായിട്ട് മാറ്റണം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പരമാത്മാവിനെ പ്രാപിക്കാം എന്ന് പറയും. എന്താ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനോട്? കർമ്മം, കർമ്മം, കർമ്മം. അപ്പൊ കർമ്മം ചെയ്യുന്നതിൽ കൂടെ ഫല ഇച്ഛയില്ലാതെ കർമ്മം ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് പരമമാപ്നോതി, മുക്തിപരമായിട്ട് ഉയരാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനെ കർമ്മത്തിലേക്കായിട്ട് വീണ്ടും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അർജുനോട് പറയുന്നു, സന്യാസയോഗമൊന്നും അല്ല നിനക്ക് ആവശ്യം, നിന്റെ ചെയ്യേണ്ടത് കർമ്മയോഗിയായിട്ടിരിക്കലാണ് എന്ന് പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു. ഇനി നമ്മൾ വരണതാണ് ഇരുപതാമത്തെ ശ്ലോകത്തിലേക്ക്. ഈ ഇരുപതാമത്തെ ശ്ലോകവും ഇരുപത്തൊന്നാമത്തെ ശ്ലോകവും കുറച്ച് കൂട്ടി കണക്റ്റഡാണ്. അപ്പൊ ഇരുപതാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുക വെച്ചാൽ കർമ്മണ്യേഹ സംസിദ്ധി മാസ്തിതാ ജനകാദയാ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. കർമ്മണ്യൈവ ഹി സംസിദ്ധി മാസ്തിതാ ജനകാദയാ ലോകസംക്രമ സംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അതാണ് നമ്മൾ ഇന്ന് വിചാരണ ചെയ്യാൻ പോകുന്നതായിട്ടുള്ള ശ്ലോകം. മൂന്നാമത്തെ അധ്യായത്തിലത്തെ ഇരുപതാമത്തെ ശ്ലോകം.
കർമ്മണ്യൈവ ഹി സംസിദ്ധി മാസ്ഥിതാ ജനകാദയാ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ഗീതാശ്ലോകങ്ങള് ഒരുപാട് തരത്തിൽ ചൊല്ലാം. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു ഒരു കുറച്ച് രാഗം ഒന്ന് അതിലൊന്ന് കലക്കി ചേർത്തിട്ടൊന്ന് ചൊല്ലിയത്. നമ്മളിപ്പോൾ പഠിക്കേണ്ട സമയത്തായിട്ടുള്ളത് കൊണ്ട് നമുക്ക് നമ്മളെ സാധാരണത്തെ രീതിയിൽ ചൊല്ലി പഠിക്കുകയാണ് എളുപ്പം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് രാഗങ്ങൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ കർമ്മണ്യൈവ ഹി സംസിദ്ധി മാസ്തിതാ ജനകാദയാ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ഗീതയില് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു അർഹസി എന്ന് പറഞ്ഞ വാക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞത്, നിങ്ങൾ അതിന് യോഗ്യനാണ് എന്ന് പറഞ്ഞു തരും. അപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിലേക്ക് ഒന്നുകൂടി ഒന്ന് നോക്കുകയാണ്. കർമ്മണ്ണൈവ ഹി സംസിദ്ധിമാസ്ഥിതാ ജനകാദയാ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ അതിന്റെ വാക്കുകൾ ഞാൻ കുറച്ചുകൂടി ഒന്നൊന്ന് പതുക്കെ പദങ്ങളായിട്ട് പറഞ്ഞ് നോക്കാം. കർമ്മണ്ണൈവ ഹി സംസിദ്ധി മാസ്ഥിതാ ജനകാദയ. ദയാന്ന് കഴിഞ്ഞിട്ട് അവിടെ വിസർഗം. ലോക സംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ എവിടേക്കാണ് നീട്ടി ചൊല്ലേണ്ടത്, എവിടേക്കാണ് ചുരുക്കി ചൊല്ലേണ്ടത് എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കർമ്മണ്യൈവ ഹി സംസിദ്ധി മാസ്ഥിതാ ജനകാദയ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ നമുക്ക് അതിന്റെ പദങ്ങളിലേക്ക് പോവാം.
കർമ്മണ്യൈവ ഹി. അപ്പൊ കർമ്മണ ഏവ ഹി, കർമ്മണ്യൈവ ഹി സംസിദ്ധിമാസ്ഥിത. അത് സം സിദ്ധിം ആസ്ഥിത. ആസ്ഥിത കഴിഞ്ഞിട്ട് രണ്ട് കുത്ത് വിസർഗം. അപ്പൊ അവിടെ ഒരു ഹകാരം വരുന്നുണ്ട്, അതാണ് ആസ്ഥിത എന്ന് പറയുന്നത്. ജനകാദയ എന്നുള്ളത് രണ്ട് പദങ്ങളായിട്ട് ജനക ആദയ എന്നായിട്ട് മാറും. ഇനി രണ്ടാമത്തെ വരിയിലേക്ക് വരുമ്പോഴാണ് ലോകസംഗ്രഹമേവാപി. അതാണ് കുറച്ച് വലുതായിട്ടുള്ളൊരു പദം കിടക്കുന്നത്. അതിനെ നോക്കുമ്പോൾ ലോകസംഗ്രഹം ഏവ അപി. അപ്പൊ ലോകസംഗ്രഹമേവാപി, ലോകസംഗ്രഹം ഏവ അപി. സംപശ്യൻ കർത്തുമർഹസി. അതിങ്ങനെ കൂട്ടിയിട്ട് ഒരു പദം മാതിരി തോന്നുമെങ്കിലും അതിൽ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എവിടെയാണ് പദങ്ങളായിട്ട് നിർത്തേണ്ടത് എന്നുള്ളത്. അപ്പൊ സംപശ്യൻ കർത്തും അർഹസി. അപ്പൊ കർത്തും അർഹസി. അപ്പൊ പദങ്ങളൊക്കെ മനസ്സിലാക്കി എന്ന് വിചാരിക്കണം. ഇനി നമ്മൾ സാധാരണ ചെയ്യാവുന്ന മാതിരി എന്താ ചെയ്യാറ്? അന്വയം ചെയ്യും. അന്വയം ചെയ്യുമ്പോൾ നമ്മൾ ചില വാക്കുകൾ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ എടുത്തിടും. ഇപ്പൊ തന്നെ നോക്കിക്കോളൂ. ഹി എന്നാണ് നമ്മൾ തുടങ്ങാൻ പോണത്. ആദ്യത്തെ വരിയിൽ കർമ്മണ ഏവ ഹീലത്തെ ഹി. ഇനി നമ്മൾ അവസാനത്തെ വാക്ക് ജനക ആദയനെടുത്ത് മുമ്പാകും കൊണ്ട്. അപ്പൊ ഹി ജനക ആദയ കർമ്മണ ഏവ സംസിദ്ധിം ആസ്ഥിത. അപ്പൊ ആദ്യത്തെ വരിയിലത്തെ അന്വയം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ വരിയിൽ വരുമ്പോഴാണ് അതിൻ്റെയും തുടക്കം കുറച്ച് ഉള്ളിലത്തെ ഒരു വാക്കെടുത്തിട്ട് ആ പീനെടുക്കുകയാണ്. അപ്പൊ അവിടെ ആരാണ് എന്താണ് എന്ന് കാണിക്കാൻ ഒരു സൈലന്റ് വേർഡായിട്ട് കിടക്കുന്നുണ്ട്. ശ്ലോകത്തിൽ കാണില്ല, പക്ഷെ നമ്മൾ അത് ഇട്ടാലാണ് അതിന്റെ അർത്ഥം ശരിക്കും വരിക. അതാണ് ത്വം. അപ്പൊ ത്വം അഭി ലോക സംഗ്രഹം ഏവ സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ രണ്ടാമത്തെ വരിയുടെ അന്വയമാണ് ത്വം അഭി ലോകസംഗ്രഹം ഏവ സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ ആ ശ്ലോകത്തിന്റെ വരികളൊക്കെ നല്ലോണം മനസ്സിലായി കഴിഞ്ഞു. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി.
ഇപ്പൊ നമുക്ക് ആ വാക്കുകളുടെ ആ പദങ്ങളുടെ ഒരു ചെറിയ അർത്ഥം, അതായത് പെട്ടെന്ന് നോക്കാവുന്ന ഒരു അർത്ഥം പറഞ്ഞിട്ട് പിന്നെ ആ അർത്ഥങ്ങളെ കുറച്ചുകൂടി വിപുലീകരിച്ചിട്ട് നോക്കാം. അപ്പൊ കർമ്മണ കർമ്മം കൊണ്ട്, ഏവ തന്നെ, he definitely തീർച്ചയായും, ജനകാദയ ഇവിടെ ഒരു പേരാണ് വരുന്നത്, ജനകൻ എന്നുള്ളവർ, ജനകാദയ. സംസിദ്ധി നല്ല സിദ്ധി, സംസിദ്ധി നല്ലതായിട്ടുള്ള സിദ്ധി എന്ന് അവിടെ പറയുന്നു. അപ്പോ അങ്ങനെ ഒരു വാക്കുകളുടെ ഒരു പെട്ടെന്നുള്ള അർത്ഥമായിട്ട് ഞാൻ പറയാണ്, ആസ്ഥിത ആ സ്ഥാനത്തെ പ്രാപിച്ചവർ, ആസ്ഥിത അവിടെ എത്തിയവർ, ലോകസംഗ്രഹം, ലോകസംഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക നന്മ, ലോകത്തിന്റെ നല്ലതിന്, ചുരുക്കർത്ഥാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അതിനെ പറ്റിയിട്ടൊന്ന് കൂടുതലായിട്ട് പറഞ്ഞു തരാം. ഏവാ അത് തന്നെ. അപ്പോ അങ്ങനെ ആ വാക്കുകളുടെ അർത്ഥങ്ങളായിട്ട് വരുമ്പോ ഇനി വരണത് ഏതൊരു വാക്ക് വരുന്നുണ്ടല്ലോ, സംപശ്യൻ. സംപശ്യൻ എന്ന് പറഞ്ഞാല് നല്ല പോലെ കാണുന്നവൻ അർത്ഥം വരുമ്പോ കേട്ടോ. അപി, അപി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനാൽ അല്ലെങ്കിൽ എങ്കിലും എന്നൊരർത്ഥം വരും. കൃത്യം ചെയ്യുക, ചെയ്യുവാൻ, അർഹസി അർഹനാണ്. അപ്പൊ ഈ അർഹനാണ് എന്ന് പറയുമ്പോ തന്നെ നമുക്ക് അവിടെ ഒരു പിന്നിലൊരു ആരാണ് എന്നൊരു ചോദ്യമൊക്കെ വരും. അത് നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് വിശദീകരിച്ചിട്ട് നോക്കാം. ഓരോരോ വാക്കുകളുടെ ഒക്കെ പദങ്ങളുടെ ഒക്കെ ഒരു ഒരു സാമാന്യ അർത്ഥമായിട്ട് മനസ്സിലായിണ്ടാവും. കർമ്മണ്യൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. കർമ്മണ കർമ്മം കൊണ്ട്, ഏവ തന്നെ കർമ്മം കൊണ്ട് തന്നെ, ഹി നിശ്ചയമായും, ജനകാദയ ജനകൻ എന്ന് തുടങ്ങിയവരെ, സംസിദ്ധി നല്ല സിദ്ധിയെ, ആ അപ്പൊ അവർക്ക് നല്ല സിദ്ധി ആസ്ഥിത പ്രാപിച്ചവരാണ്. എന്നിട്ടോ ലോകസംഗ്രഹം, ആ ലോകത്തിന്റെ നന്മ മനസ്സിലാക്കി കൊണ്ട് എങ്കിലും അതിനു വേണ്ടി തന്നെ, ഏവ തന്നെ, അതായത് ലോകത്തിന് നന്മയ്ക്ക് വേണ്ടി തന്നെ, സംപശ്യൻ അത് അങ്ങനെ അറിയുന്നവൻ, അപി ആ അങ്ങനെയാണെങ്കിൽ കൂടി, കർത്തും അർഹസി കർത്തും ചെയ്യുവാൻ, കർമ്മം ചെയ്യുവാൻ അർഹസി അർഹനാണ്. അപ്പൊ നമുക്കിതിന്റെ ഒരു വാക്ക് പദങ്ങളുടെ ഒരു അർത്ഥം കിട്ടി. ഇനി ആ പദങ്ങളുടെ അർത്ഥം കൊണ്ട് നീട്ടി വെച്ചാൽ ചിലപ്പോൾ അർത്ഥം മനസ്സിലായില്ല എന്ന് വരും.
എന്തോ പറഞ്ഞു, കർമ്മണ ഏവഹി ജനകാദയ സംസിദ്ധി. അപ്പൊ അവിടെ എന്തോ ഒരു അർത്ഥം ആദ്യത്തെ വരിയിൽ അല്ലെ? കർമ്മണൈവഹി സംസിദ്ധിം ആസ്ഥിത ജനകാദയ. അപ്പൊ ജനകാദ ജനകാദികളൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് കർമ്മണൈവ സംസിദ്ധി, കർമ്മം എന്ന നല്ല ആ സിദ്ധി കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്. ഇനി അതവിടെ വെച്ചിട്ട് ഭഗവാൻ രണ്ടാമത്തെ വരിയിലേക്ക് വരുമ്പോ കുറച്ചൊരു വ്യത്യാസമാക്കി. എന്താ? ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ ഈ ലോകസംഗ്രഹം എന്ന് പറയുന്നതായിട്ട് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയെങ്കിൽ കൂടിയിട്ട് ആ കർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിന് നീ അർഹനാണ്, അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നു. ഒരു ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും, കാരണം വെച്ചാൽ നമ്മൾ അതിന്റെ മുകളിൽ കൂടെ ഒന്ന് ഓടിച്ചു പോയതാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരുമ്പോ ഈ ഓരോരോ പദത്തിന്റെയും ശരിയായിട്ടുള്ള അർത്ഥസംഗ്രഹം, ലോകസംഗ്രഹം മാതിരി തന്നെ നമുക്കൊരു അർത്ഥസംഗ്രഹം ചെയ്തിട്ട് അതിൽ നിന്ന് ഹി നിശ്ചയമായിട്ടും ശരിയായിട്ടുള്ള അർത്ഥത്തിനെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുവരെ ഒന്ന് അപ്പൊ നമ്മൾ എന്താ വിചാരിച്ചത്? ആ ശ്ലോകം ഒന്ന് നല്ലവണ്ണം ചൊല്ലിപ്പഠിച്ച് ഏകദേശം അർത്ഥം മനസ്സിലാക്കുകയാണ്. അപ്പൊ നമുക്ക് ചൊല്ലിപ്പഠിക്കാനും കുറച്ചൊരു എളുപ്പമുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിനെ പറ്റിയിട്ടുള്ള വിശദീകരണങ്ങളിലേക്ക് കടക്കാം. ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപ തത്വജ്ഞാനാസ്പരം നാസ്തി തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസത്കുണ്ഡലം ഗോകുലോ ഭ്രാഞ്ചമാന്തം യശോദാഭിയോല്ലോഘടാത്വാവമാനം പരം ദൃഷ്ടമനന്തതോ നൃത്യഗോപ. ഹരി ഓം. നാരായണം പത്മഭുവം നമാമി. ശങ്കരധ്യാനം.